നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഞാനും എൻ്റെ കൃഷി രീതികളും എന്ന പ്രോഗ്രാമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇപ്പോൾ ഈ സമയത്ത് ചെടികൾക്ക് നമ്മൾ എന്തെല്ലാം ചെയ്യാം, അത് ഏതൊക്കെ അളവിൽ എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുന്നതിനായിട്ടാണ് ഈ വീഡിയോ കൊണ്ട് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പം മഴയൊക്കെ ലേറ്റായിട്ട് കിട്ടി. അത് കഴിഞ്ഞ് മഴ കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മഴയില്ലായിരുന്നു. ഇന്നലെ തൊട്ട് ചെറിയ കാലാവസ്ഥ ചേഞ്ച്, ചെറിയ തൂളൽ മഴയൊക്കെ ആയിട്ട് നിൽക്കുന്നു. ഞാനിപ്പം കവാത്ത് എടുത്ത് തീർന്നില്ല, കവാത്ത് എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ചെടിക്ക് സെക്കൻഡറി ന്യൂട്രിയൻസ് CMS ഇട്ട് കൊടുത്തായിരുന്നു. അതാണ് ഈ തരി ആയിട്ട് കിടക്കുന്നത്. അതൊരു ചെടിക്ക് ഒരു 800 ഗ്രാം 1 കിലോ കിട്ടുന്ന അളവിൽ ഇട്ട് കൊടുത്തു. പിന്നെ കഴിഞ്ഞ റൗണ്ട് മരുന്നും ഒരു ഫംഗിസൈഡുമാണ് സ്പ്രേ കൊടുത്തത്. അതിന് മുമ്പിൽ ചെയ്ത കാര്യങ്ങളെല്ലാം അതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നാളെ ഒരു ഫോളിയർ അടിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഈ പഴയ ശരത്തെല്ലാം ഇപ്പം ഓരോ ഇതെല്ലാം ജനുവരിയിലൊക്കെ ഉണ്ടായി വന്ന ആ വേനൽക്കുണ്ടായി വന്ന ശരങ്ങളാണ്. അതെല്ലാം ഇപ്പോൾ ഓരോ കായൊക്കെ സെറ്റാകുന്നുണ്ട്. പുതിയ ചിമ്പ് നല്ലപോലെ പുതിയ വേരുകളെല്ലാം ഉണ്ട്. ഞാൻ ഈ മെനറ്റോഡ് എന്ന് പറയുന്ന മരുന്ന്, നെമറ്റോഡിനുള്ള മെനറ്റോഡ് 200 ലിറ്ററിന് 100 മില്ലി കംപ്ലീറ്റ് കാട് കംപ്ലീറ്റ് ട്രെഞ്ച് ചെയ്തായിരുന്നു. അതിൻ്റെയാണ് നല്ലപോലെ വേര്. ഇത് ഒഴിച്ചിട്ട് ഒരു 10-20 ദിവസമായ സ്ഥലങ്ങളാണ്. നല്ല രീതിയിൽ വേരുണ്ടായി. ആ വരുന്ന വേരിനെല്ലാം ചല്ലി വേരുകളും എല്ലാം ഉണ്ടാകാൻ തുടങ്ങി. പുതിയ ചിമ്പുകളും എല്ലാം അടിച്ചു വരുന്ന ഒരു പീക്ക് സമയമാണ്. ഇനിയൊരു മെയിനായിട്ടുള്ളൊരു പണി കിടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടി നല്ലപോലെ ഇരുണ്ട് അടഞ്ഞാണ് നിൽക്കുന്നത്. ഈ ഷെയ്ഡും കൂടി കളയണം. ഷെയ്ഡ് നല്ലപോലെ തളുപ്പ് കയറിയിട്ടുണ്ട്. ആ തളുപ്പെല്ലാം വെട്ടിക്കളഞ്ഞ് മണ്ണിലൊരു വളം, ഒരു DAP, potassium microfood, ശകലം പിണ്ണാക്കെല്ലാം കൂടി ഒരു വളപ്രയോഗം ചെയ്യണം. ഇനിയും പുറമെ പുറമെ പണിയുടെ സമയമാണ്. നല്ലപോലെ പണികൾ ചെയ്യണം. ഇപ്പം അരിമ്പെല്ലാം നല്ല ഫ്രഷായി വിരിഞ്ഞ് വരുന്നുണ്ട്. കാപിടുത്തത്തിലോട്ട് വരുന്നുള്ളൂ. മഴ അത്ര ലേറ്റായിരുന്നു. പുതിയ ശരത്തിലാണേലും വരുന്ന കായെല്ലാം സെറ്റാകുന്നുണ്ട്. ഇടയ്ക്ക് ഓരോ കായൊക്കെ മഞ്ഞപ്പിഞ്ചായി പോയി. ഇനി ശരത്തിന് നല്ലൊരു ഉണർവും ആരോഗ്യമൊക്കെ കിട്ടണേൽ ഒരു ഫോളിയർ പോയാലേ പറ്റത്തുള്ളൂ. അതിൻ്റെ അരിമ്പ് ഒക്കെ ഒന്ന് തെളിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ വെയിലായി പോയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇനിയും നല്ല ഒരു കാലാവസ്ഥ കണ്ടിന്യൂ ആയിട്ട് മഴ കിട്ടിയാലോ അതുപോലെ തന്നെ നമ്മളിനി കൊടുക്കുന്നൊരു ഫോളിയറും ഒക്കെ കൂടി ആകുമ്പോഴത്തേക്കും ഈ ശരമെല്ലാം ഒന്ന് തെളിഞ്ഞ് ഒരു തെളിച്ചമായിട്ട് വരത്തുള്ളൂ. പുതിയ ചിമ്പും ഇതുപോലെ കൂടുതലുള്ളതുകൊണ്ട് നല്ല രീതിയിൽ വളം മണ്ണിലും അതുപോലെ തന്നെ സ്പ്രേ ആയിട്ടും ചെടിക്ക് നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ ഈ ചിമ്പെല്ലാം വരുന്ന ചിമ്പിനൊരു കരുത്തില്ലാതെ മുരഞ്ഞു പോകും. ചെടിക്കകത്തും ഈ കാല് വിരിഞ്ഞിരിക്കുന്ന ചെടികൾക്കകത്തും എല്ലാം നല്ല കരുത്തൻ ചിമ്പുകൾ ആണ് ഉണ്ടായി വരുന്നത്. ഈ ചിമ്പ് വരുന്നത് നമുക്ക് അടുത്ത വേനലായി പോയി. ഈ പൊട്ടി വരുന്ന ചിമ്പൊക്കെ ഈ നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും ശരമടിക്കാൻ പാകത്തിനാകത്തുള്ളൂ. അത് ആ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഒരു കാലാവസ്ഥയും കൂടിയൊക്കെ ആണല്ലോ. ആ വേനൊക്കെ നമുക്കകത്തുനിന്ന് വലിയ ഉൽപ്പാദനമൊന്നും കിട്ടത്തുമില്ല. കാലാവസ്ഥയുടെ ആ വ്യതിയാനം കൊണ്ട് ചെടിക്ക് മൊത്തത്തിൽ അത് സംഭവിച്ചേക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ചിമ്പ്. ആ സമയത്ത് നമുക്കൊരു മാർച്ച് മാസത്തിലൊക്കെ മഴ കിട്ടുമായിരുന്നെങ്കിൽ അന്നേരം ചിമ്പുണ്ടാകുമായിരുന്നെങ്കിൽ ഈ വലിപ്പമുള്ള ചിമ്പുകൾ വരുമായിരുന്നു. അതൊക്കെ നമുക്ക് അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ശരമടിക്കാൻ പാകത്തിനുള്ള ചിമ്പുകളാണ്. അങ്ങനെ വളരെ കുറവാണ്. കൂടുതൽ ചിമ്പും ഇപ്പം വാടി നിന്ന ചെടികൾക്കെല്ലാം കംപ്ലീറ്റ് ചിമ്പ് പൊട്ടി വരുന്ന സമയമാണ്. അപ്പോൾ അതിന് നല്ലപോലെ നമ്മൾ ഫുഡ് മണ്ണിൽ നല്ലപോലെ ഫോസ്ഫറസ് ചേർന്ന വളങ്ങളൊക്കെ കൊടുത്ത് അതിന് നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ കുറച്ച് സ്പീഡപ്പായിട്ട് നമുക്ക് അത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ശരമാണേലും ഈ ഏപ്രിൽ മെയ്യിൽ അടിക്കുന്ന കൂട്ട് ശരങ്ങൾ വളരെ കുറവായിപ്പോയി. അതായത് ഈ പരുവത്തിലുള്ള ശരങ്ങൾ, ഇങ്ങനത്തെ ശരങ്ങൾ അടിച്ച് കിട്ടുവാണെങ്കിൽ നമുക്ക് വലിയ കാട്രോപ്പില്ലാതെ ആ ശരത്തിന് വലിയ വെയിൽ അടിച്ചിട്ടുണ്ടാകുന്ന ക്ഷതം പറ്റാതെ നമുക്ക് നല്ല രീതിയിൽ ആ ഉൽപ്പാദനം കിട്ടിയേനെ. അങ്ങനത്തെ ശരങ്ങളും വളരെ കുറവാണ്. കഴിഞ്ഞ വർഷം ഉൽപ്പാദനമൊക്കെ കുറവുള്ള സ്ഥലങ്ങളിൽ നമുക്ക് അങ്ങനത്തെ ചിമ്പുകളൊക്കെ ഉള്ള ചെടികളുണ്ട്. കഴിഞ്ഞ വർഷം നല്ലപോലെ ആദായം കിട്ടി ജനുവരിയിൽ കംപ്ലീറ്റ് ശരം അടിച്ചു പോയ തോട്ടങ്ങളിലൊക്കെ അങ്ങനത്തെ ശരം വളരെ കുറവാണ്. ഈ തോട്ടത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മൊത്തം ഈ നോവയുടെ മരുന്നുകൾ തന്നെയാണ്. വേറെ ഒരു മരുന്നുകളും നമ്മൾ അടിക്കുന്നില്ല. കായുടെ സൈസും ഗ്ലേസിങ്ങും ചൊറിയില്ല, തണ്ടുതുരപ്പമില്ല, ഒന്നുമില്ല. നല്ലപോലെ കാ പിടിക്കുകയും ചെയ്യും. ചെടിക്കൊരു സ്ട്രെസ്സും ഇല്ലാതെ നല്ല ശരം ഫ്ലവറിങ് എല്ലാം ആ ചിമ്പിൻ്റെ വളർച്ചയും ഒരു ചിമ്പ് പോലും കുത്തിയും പോകാതെ ഫിസേറിയും ഇല്ലാതെ എല്ലാം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഫംഗിസൈഡുകളും ഫോളിയറും എല്ലാം അടിച്ചാണ് ചെടികളിങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഒരു മെയിൻ ഘടകം ഈ വേര് തന്നെയാണ്. ഈ ഏസോണാന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ വെയിലിൻ്റെ ചൂട് വെള്ളം പറ്റിപ്പോയി സ്ഥലങ്ങളിലെല്ലാം തകർന്ന് തരിപ്പണമായിപ്പോയി. ചെടിയെല്ലാം തട്ട ഒടിഞ്ഞ് ആകെ പ്രശ്നമാണ്. ഇതിത്രയും വരുന്ന ചിമ്പുകളുടെയൊക്കെ ആ കരുത്തും ആരോഗ്യവും ആ കരുത്തും ആരോഗ്യമുള്ള ചിമ്പുണ്ടെങ്കിലോ നമുക്ക് നല്ല ആരോഗ്യമുള്ള ശരം ആവത്തെന്നുണ്ടാകത്തുള്ളൂ. ഓരോ ചെടി അതിൻ്റെ ആ പച്ചപ്പും കരുത്തും എല്ലാം നമ്മൾ ആ ചെയ്ത കാര്യങ്ങളാണ്. ഞാൻ നിമറ്റോഡ് കൺട്രോൾ ചെയ്യാനായിട്ട് കൊടുത്ത മരുന്നുകളും അത് കഴിഞ്ഞ് അതിന് കൊടുത്ത ഓരോ വളങ്ങളും ഇപ്പോൾ ഈ സെക്കൻഡറി ന്യൂട്രിയൻസ് വരെ അതിൻ്റെ ഓരോ ഘടകങ്ങളാണ് ആ ചെടിയുടെ വളർച്ചയുടെ. ഇതിനകത്ത് ഏതായാലുമൊക്കെ ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചെടിക്ക് അതിൻ്റേതായ ക്ഷീണം ഉണ്ടാകും. ഇതിപ്പം ഇത്രയും വെയിൽ കഴിഞ്ഞിട്ട് നല്ലൊരു മഴ അതിലോട്ട് വന്നിട്ടില്ല. സത്യത്തിൽ ആ വെയിലിൻ്റെ ക്ഷീണം ഒന്ന് മാറി വരുന്നേ ഉള്ളൂ ചെടികൾക്ക്. ഈ പുതിയ ചിമ്പുകൾ ഇതിനകത്ത് ധാരാളം ഇപ്പോൾ ശരമടിക്കാൻ പാകത്തിനായ ചിമ്പുകളുണ്ട്. അതുപോലെ തന്നെ പൊടി ചിമ്പുകളും ഒത്തിരിയുണ്ട്. ഇനി ആ ചിമ്പുകളുടെ വളർച്ചയാണ് നമ്മുടെ മെയിൻ ഫോക്കസ്. ചിമ്പുകൾക്ക് വളർച്ചയ്ക്ക് ചെയ്യുമ്പോൾ ഇവിടുത്തെ ഓട്ടോമാറ്റിക്കായിട്ട് കായും സെറ്റാകും. അതിന് നല്ലപോലെ വളം കൊടുക്കണം. കായ്ക്ക് അത്യാവശ്യം വില കിട്ടുന്ന ഒരു വർഷമാണ്. ഒരിടത്തും ഒരു കാപിടുത്തത്തിലോട്ട് വന്നിട്ടില്ല. നല്ല ഈ പടിഞ്ഞാറൻ വെയിലടിക്കുന്ന സ്ഥലങ്ങൾ, നല്ലപോലെ വെയിലടിക്കുന്ന ഷെയ്ഡ് കുറവുള്ള സ്ഥലങ്ങളിലെല്ലാം ഇപ്പോഴും ഉണ്ടാകുന്ന കായെല്ലാം ട്രോപ്പിങ് മഞ്ഞപ്പിഞ്ച് ആണ്. ഒരു ദിവസം നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-200 പൂവൊക്കെ ഒരു ചെടിക്കുണ്ട്. അതിനകത്തൊരു 20 പൂ പോലും സെറ്റാകുന്നില്ല. ഉണ്ടാകുന്ന കായെല്ലാം ഡ്രോപ്പായി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഇനിയും കാലാവസ്ഥ അനുകൂലമായിട്ട് വന്ന് അതിൻ്റെ വേരൊക്കെ ക്ലിയറായി ആ ഫിസേറിയത്തിനുള്ളൊരു ഫംഗിസൈഡൊക്കെ സ്പ്രേ ഒക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ആ ചെടി നല്ലപോലെ ഒരു കാപിടുത്തത്തിലോട്ട് വരും. അതിന് നമ്മൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യണം. നമുക്ക് ഇപ്പം ഈ പിടിച്ചു വരുന്ന കായെല്ലാം എടുത്തു വരണമെങ്കിൽ അടുത്ത സെപ്റ്റംബർ ഒക്ടോബർ മാസമാകും നമുക്ക് കാ ആയിട്ട് കയ്യിലോട്ട് കിട്ടണമല്ലോ. അതുവരെ ചെടിയെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കണം. അതിന് നല്ലപോലെ കുറേ പൈസ മുടക്കുണ്ട്. പൈസ മുടക്കി വളവും മരുന്നുമൊക്കെ ചെയ്ത് പോകുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ കാ കിട്ടും. ഇത് ആദായമൊന്നുമില്ല. അത് വരുമ്പോഴത്തേക്കും അങ്ങോട്ട് മുടക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോഴത്തേക്കും ചെടിക്ക് കൊടുക്കുന്നത് കുറഞ്ഞു പോവും. അന്നേരം ഇങ്ങോട്ട് തരുന്നതും കുറഞ്ഞു പോവും. ഇത് കംപ്ലീറ്റ് വേനൽക്കുണ്ടായ ശരങ്ങളാണ്. അതെല്ലാം അത്യാവശ്യം ഇപ്പോഴും കായുണ്ട്. ഇപ്പം കാ എടുക്കാറായി വരുവാണ്. അടുത്ത ദിവസം കാ എടുക്കണം. പുതിയ ചിമ്പ് അതിനനുസരിച്ച് ആ പഴയ ജനുവരിയിലുണ്ടായ ആ ശരമുണ്ടായ പഴയ തട്ടയ്ക്ക് കംപ്ലീറ്റ് ഇപ്പോഴാണ് ഈ സമയത്താണ് പുതിയ ചിമ്പുണ്ടാകുന്നത്.
ഇതെല്ലാം ഒത്തിരി പഴക്കം ചെന്ന ഒത്തിരി വർഷങ്ങൾ പഴകിയ കാലും കൈയും എല്ലാം പിരിഞ്ഞ് നിൽക്കുന്ന ചെടികളാണ്. എങ്കിലും നമുക്ക് ഉൽപ്പാദനത്തിലൊരു കുറവില്ലാതെ വർഷാവർഷം ഒരേപോലെ ഈൽഡ് ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നത് അതിൻ്റെ സമയത്തുള്ള അതിന് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്തു പോകുന്നതുകൊണ്ട് മാത്രമാണ്. അതിൻ്റെ വേര്, അതിന് വേണ്ട വളം, വെള്ളം എല്ലാം ചെടിക്ക് ചുറ്റും മണ്ണിട്ടു. ഇപ്പോൾ സെക്കൻഡറി ന്യൂട്രിയൻസ് കൊടുത്ത് ഒരു മാസം ആകാൻ പോകുന്നു. ഇനി അടുത്ത് DAP എല്ലാം കൂടി ഇടാൻ പോകുന്നു. അങ്ങനെ കൃത്യം പുറമേ പുറമേ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആ ചെടിയുടെ വളർച്ച എല്ലാം സ്പീഡപ്പാകും. ചെടി അതിൻ്റെ നല്ല ഫുൾ ഗ്രോത്തിലോട്ട് വരികയും ചെയ്യും. ഇത്ര നാൾ ഇവിടുത്തെ കാ പിടിക്കാതെ പോയതിൻ്റെ പിന്നെ വേറൊരു മെയിൻ കാര്യം, ഈ ഇതുപോലെ കാ ഉണ്ടാകുന്ന എല്ലാം പൊഴിഞ്ഞു പോകുമായിരുന്നു. കാ പിടിക്കാതെ പോയത് ഇതുപോലെ പുതിയ ചിമ്പ് വരുമ്പോൾ അതിൻ്റെ ഫുഡ് എല്ലാം ഷെയറായി പോകും. അതിൻ്റെ ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ആ ചെടി വലിച്ചെടുക്കുന്ന തീറ്റയെല്ലാം അതിൻ്റെ ചിമ്പിൻ്റെ വളർച്ചയ്ക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചെടിക്ക് ആ പുതിയ ശരത്തിലെ ആ കായകളിലോട്ട് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് എല്ലാം കിട്ടാതെ വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് പൊഴിഞ്ഞു പോകും. പിന്നെ കാലാവസ്ഥ എല്ലാം അനുകൂലമായി ആ പുതിയ ചിമ്പിൻ്റെ വേരുകൾ ഇതുപോലെ മണ്ണിലോട്ട് ഇറങ്ങി അതിന് ചല്ലി വേരുണ്ടായി അത് വളമൊക്കെ വലിച്ചെടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഇവത്തിലോട്ട് കാ പിടുത്തത്തിലോട്ടും വരും. കാ പിടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പടപടാന്ന് കാ പിടിച്ചു വരികയും ചെയ്യും. ഈ പ്രാവശ്യം ഡാമൊക്കെ വെള്ളം ലാസ്റ്റായപ്പോഴത്തേക്കും വറ്റിപ്പോയത് കൊണ്ട് ഡാമിൽ നിന്ന് ശകലം ചെളിയെല്ലാം കൂടി കോരി ഇട്ട സ്ഥലമാണ്. അവിടെ ചെടി വെച്ച് വിട്ടതാണ്. ചെടിയെല്ലാം പിടിച്ചു. ഇതുപോലെ ചോരക്കാലി തൈയും മരം ഷെയ്ഡിനുള്ളതും വെച്ച് വിട്ട് അതെല്ലാം സെറ്റായി. ഡാം ശകലം കൂടി സൈഡെല്ലാം വലുതാക്കി ആഴം കൂട്ടിയായിരുന്നു. അപ്പം ആ പെയ്ത മഴയ്ക്ക് തന്നെ പകുതി വെള്ളമായി. ഇനി പകുതിയും കൂടി നിറയാനുണ്ട് ഡാം. ഇതിങ്ങനെ ആ സൈഡിലോട്ട് കയറി ഡാം ശകലം കൂടി വലിപ്പമുണ്ട്. ഈ പ്രാവശ്യത്തെ ഒരു വേനലിൻ്റെ പ്രത്യേകത, ഒരു മാർച്ച് പകുതിയോടുകൂടി നമുക്ക് വേനൽ മഴ കിട്ടേണ്ടതിന് മാർച്ച് പോയി ഏപ്രിൽ പോയി മെയ് പകുതി കഴിഞ്ഞപ്പോഴാണ് മഴ കിട്ടുന്നത്. നമ്മുടെ ഈ ഏസോൺ മേഖലയിലെ ഏറ്റവും ലാസ്റ്റാണ് മഴ കിട്ടുന്നത്. ഏറ്റവും അവസാനത്തെ ഒരു 10 ദിവസത്തെ വെയിലിൽ അതുപോലെ വെയിലിൻ്റെ ചൂടും കൂടുതലായിരുന്നു. ഉണങ്ങി ഒടിഞ്ഞും പോയ ചെടികൾ ധാരാളമുണ്ട്. അത് കഴിഞ്ഞ് മഴയും കൂടി പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം ഒടിഞ്ഞ് താഴെ വീഴാൻ തുടങ്ങി. ഇപ്പോൾ ആ മഴയെല്ലാം പെയ്ത് ഒന്ന് റിക്കവറി ആയി അതിനെല്ലാം ചിമ്പൊക്കെ അടിച്ച് വരുന്നുണ്ട്. ആ ചിമ്പ് നല്ലപോലെ സംരക്ഷിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ചെടികൾ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. ഇതുവരെ വീഡിയോ കാണിച്ചത് ശകലം വെയിലടി കുറവുള്ള സ്ഥലമായിരുന്നു. ഇത് നല്ലപോലെ ഉണക്ക് ബാധിച്ച ഒരു ഏരിയയാണ്. അങ്ങനെയുള്ള ഒട്ടുമിക്ക തോട്ടങ്ങളിലെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഈ പരുവത്തിലുള്ള ചിമ്പുകൾ അകത്തിലുള്ള ശരത്തിലൊന്നും കായും സെറ്റാകാതെ കുരുകുരാന്ന് ചിമ്പ് കുറേ ചിമ്പുകളുമായിട്ട് വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. ഈ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആ സെറ്റാണ് ഒരു ശകലം കൂടി ലേറ്റാകും. ഇതൊക്കെ ഇത്രയും പഴയ ചെടിയും പഴയ ശരമായതുകൊണ്ട് അതെല്ലാം കുറേ കായൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ആ പുതിയ ശരത്തിലൊക്കെ ഒന്ന് കാ പിടിച്ച് പറഞ്ഞാൽ ഒരു കുറേ കൂടിയൊക്കെ മഴ കിട്ടി ആ ചിമ്പ് ഒന്ന് മുട്ടി വരുന്ന ചിമ്പുകളൊക്കെ ഒന്ന് ശകലം മെച്ചുറായെങ്കിലോ നമുക്ക് ആ ശരത്തിലോട്ടൊക്കെ ഒരു കാപിടുത്തത്തിലോട്ടൊക്കെ ഒന്ന് വരത്തുള്ളൂ. ആ ശരം നല്ലപോലെ ഒന്നും തെളിഞ്ഞിട്ട് പോലുമില്ല ഈ വെയിൽ കൂടുതലടിച്ച സ്ഥലങ്ങളിൽ. ഇങ്ങനെയുള്ള ചിമ്പുകളുള്ള ചെടിക്കാണ് നല്ലപോലെ ഫുഡ് കൂടുതലായിട്ട് വേണ്ടത്. ഒരു 30 ദിവസം ഇടവേളകളിൽ DAP പോലത്തെ വളങ്ങൾ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം അതിലും കൊടുക്കണം. അതുപോലെ തന്നെ സ്പ്രേ ആയിട്ടും MAP പോലത്തെ വളം സ്പ്രേ ആയിട്ടും ഒക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതിന് പെട്ടെന്ന് പെട്ടെന്ന് ഇലയൊക്കെ എടുത്ത് ചെടി കയറി സെറ്റായിട്ട് വരും. ഈ ഒരു മേഖല നല്ല പടിഞ്ഞാറൻ വെയിൽ കുത്തിയടിക്കുന്ന സ്ഥലമായിരുന്നു. മരവും കുറവായിരുന്നു. ഇവിടെ ഒരു വലിയ മരം നിൽക്കുന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം മരം കുറവായിട്ട് നല്ലപോലെ കാറ്റും വൈകുന്നേരം വരെ വെയിലും അടിക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ കവാത്തും ഞാൻ ഇച്ചിരി താമസിച്ച് എടുക്കാനായിട്ട് കവാത്തും എടുക്കാതെ നിർത്തിയേക്കുമായിരുന്നു. ചെടി നല്ല ഹൈറ്റ് വെയിറ്റും എല്ലാം ഉണ്ട്. പക്ഷേ ആദായത്തിലോട്ട് വരുമ്പോൾ വളരെ പുറകിലാണ്. ഒരു മാസം കൂടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നല്ല കാപിടുത്തത്തിലോട്ട് വരികയും അപ്പുറം നമ്മൾ ആദ്യം വീഡിയോ കാണിച്ച് ആ ഒരു സെറ്റപ്പിലോട്ട് ചെടികൾ വരും. ഈ പറഞ്ഞാണ് മെയിൻ കാര്യം. ചിമ്പ് എല്ലാ മുതുക്കം തട്ടയ്ക്കും ചിമ്പ് ഇതുപോലെ ചിമ്പടിക്കാൻ തുടങ്ങി. ആ ചിമ്പിനുള്ള ഫുഡ് കൊടുത്തേ പറ്റത്തുള്ളൂ. അത് കുറഞ്ഞു പോകുമ്പോഴത്തേക്കും ചെടിയുടെ മൊത്തം വളർച്ചയും കാപിടുത്തത്തെയും എല്ലാം അത് ബാധിക്കും. ഈ ചെടികളെല്ലാം ലാസ്റ്റത്തെ ഒരു മാസത്തോളം വെള്ളം നനയ്ക്കാതെ വന്ന ചെടികളാണ്. അതിൻ്റേതായ ക്ഷീണം ആ ചെടികൾക്ക് ഉണ്ട്. ചെടി പിടിച്ച് നിന്ന് കിട്ടി എന്നേ ഉള്ളൂ. ചെടിയിൽ കായിലോട്ടൊക്കെ വരാൻ കുറേ കൂടി സമയം എടുക്കും. ഇതിൻ്റെ തൊട്ട് അടുത്ത് കിടക്കുന്ന ഒരു ഇളവരത്തോട്ടത്തിൻ്റെ അവസ്ഥ ഉണ്ട്. ഒരു നെറ്റ് പോലും ഇതുവരെ അഴിച്ചിട്ടില്ല. അത് മൊത്തം ഉണക്കടിച്ച് ഇനി ഇതിനകത്ത് നിൽക്കുന്ന ഈ കിഴങ്ങുകളെല്ലാം കളഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എല്ലാത്തിനും ചിമ്പൊക്കെ അടിച്ച് വരുന്നുണ്ട്. നിൽക്കുന്ന ഓരോ മെലിഞ്ഞ പന്നത്തട്ടയ്ക്ക് വരെ ചിമ്പടിച്ച് വരുന്നുണ്ട്. ഹൈ റേഞ്ചിൻ്റെ നേർക്കാഴ്ച എന്ന് പറയുന്ന ഈ ചെടികളാണ്. ഇങ്ങനെയായിപ്പോയി ഒരു 30% തോട്ടങ്ങളും ഈ ഒരു കണ്ടീഷനിലായിപ്പോയി, ആ ചൂടിൻ്റെ കൂടുതലുകൊണ്ട്. എല്ലാം ഇതുപോലെ ചിമ്പൊക്കെ അടിച്ചു വന്ന് ഇനി ഇത്തല എപ്പോൾ കായ ഉണ്ടായി എപ്പോൾ കായ എടുക്കാനാണ്. അതുകൊണ്ട് കായുടെ വിലയിൽ വലിയ ഒരു വേരിയേഷനൊന്നും വരത്തില്ല. നമുക്കൊരു 2000 രൂപ റേഞ്ച് വില കിട്ടിയാലും അത്യാവശ്യം പിടിച്ചു നിന്ന് പോകാം. ഉള്ളത് വെച്ച് നല്ല രീതിയിൽ ചെയ്തു പോകണം. ഇതിനെല്ലാം ഇഷ്ടം പോലെ ചിമ്പ് വരുന്നുണ്ട്. ഇതെല്ലാം അടുത്ത വേനൽക്കോട്ടുള്ള ചിമ്പുകളാണ്. അടുത്ത വേനലാകും ഈ ചിമ്പെല്ലാം ശരമടിച്ച് വരണല്ലോ. അന്നേരം വെള്ളമില്ലാതെ വന്നിട്ട് ഇതുപോലെ നിൽക്കും ശരം വേനൽക്കാലത്ത്. ഏലം കൃഷി ചെയ്യാന്നേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് ഇങ്ങോട്ട് ബെനിഫിറ്റ് കിട്ടണമല്ലോ, ആ കാലാവസ്ഥയും കൂടിയൊക്കെ അനുകൂലമായിട്ട് വരണം. അത് വെള്ളം ഒട്ടുമില്ലാത്ത ഒരു തോട്ടത്തിൻ്റെ അവസ്ഥ. ഒട്ടുമില്ലാഴിയില്ല, മാർച്ച് വരെ അടിക്കാൻ വെള്ളമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെള്ളമില്ലാതെ വന്നപ്പോൾ ആയിപ്പോയതാണ്. നമ്മുടെ തോട്ടം ലാസ്റ്റത്തെ ഒരു മാസം ആയപ്പോഴത്തേക്കും വെള്ളം തീർന്നു പോയായിരുന്നു. എന്നിട്ട് പിടിച്ചു നിന്ന തോട്ടമാണ് നമ്മുടെ തോട്ടം. ഇതാണ് ഈ തോട്ടത്തിലെ വലിയ മെയിനായിട്ടുള്ള വെള്ളത്തിൻ്റെ സോഴ്സ്. അത് ഈ പ്രാവശ്യം എല്ലാം ചെളിയായിരുന്നു. ആ ചെളിയെല്ലാം ഹിറ്റാച്ചി കൊണ്ടുവന്ന് വാരി മാറ്റി ശകലം കൂടി താഴ്ചയെല്ലാം കൂട്ടി ആക്കിയതേ ഉള്ളൂ. ഇപ്പോൾ ഒരു 4 അടി വെള്ളം ആയതേ ഉള്ളൂ. വെള്ളം ഒന്നും ആയില്ല. ഇനി മഴ പെയ്ത് ഇവിടം വരെ വെള്ളം കയറി നിറയുന്ന സ്ഥലമാണ് ഇത്. എൻ്റെ ഈ അറിവിൽ ഞാനൊരു 18 വർഷത്തോളമായി ഈ തോട്ടത്തിൽ വന്നിട്ട്. ഇത്രയും വർഷങ്ങളായിട്ട് ഇതുപോലത്തെ ഒരു ഉണക്കും ഇതുപോലെ വെള്ളം പറ്റി പോകുന്നൊരവസ്ഥയും ഉണ്ടായിട്ടില്ല. ഡാമിലെ വെള്ളം തീരുന്ന ആ ഒരു കണ്ടീഷനാകുമ്പം നമുക്ക് വേനൽ മഴ കിട്ടിത്തുടങ്ങി പിന്നെ നനയില്ലാതെ പോകുന്ന ഒരു രീതിയായിരുന്നു ഇത്രയും വർഷങ്ങൾ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷം ഇതുപോലത്തെ ഒരു ഉണക്കടിച്ചു. അത് വെള്ളത്തിൻ്റെ ഉപയോഗവും പിന്നെ ഷെയ്ഡ് വെട്ടിയ സമയവും കംപ്ലീറ്റ് ഷെയ്ഡെല്ലാം കളഞ്ഞ് ഇപ്പോഴായ തണുപ്പെല്ലാം ഒന്ന് കയറി വരുന്നത്. നല്ല വെയിൽ, വേനൽക്കാലത്ത് നല്ലപോലെ വെയിൽ അടിക്കുകയും ചെയ്തു. ആ ജനുവരിയിലെ മഴയൊക്കെ കണ്ടുകൊണ്ട് നല്ലപോലെ ഷെയ്ഡ് തണുപ്പെല്ലാം കളഞ്ഞ സ്ഥലങ്ങളിലെല്ലാം നല്ലപോലെ ഉണക്കടിച്ചു പോയി. കാലാവസ്ഥ മാത്രം നമുക്ക് മുൻകൂട്ടി ഒരു പ്രവചനം അസാധ്യമാണ്. എങ്കിലും അടുത്ത വർഷമൊക്കെ നമ്മൾ അതിന് ഒരു മുൻകരുതൽ എപ്പോഴും ഈ കഴിഞ്ഞ വർഷത്തെ വെയിലിനെ നമുക്കറിയാവുന്നതുകൊണ്ട് അതിന് ഒരു മുൻകരുതലായിട്ടുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് പോകണം. തണുപ്പൊക്കെ അടിക്കുന്നവർ ഈ സമയത്തൊക്കെ തണുപ്പൊക്കെ അടിച്ച് നിർത്തി വേനലാകുമ്പോഴത്തെ അത്യാവശ്യം കവർ ചെയ്ത് ഷെയ്ഡ് നിൽക്കുന്ന രീതിയിലുള്ള ഒരു രീതികളുമായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ കൃഷി ചെയ്തുകൊണ്ട് പോകാം.
അപ്പോൾ ഒരു 19 മിനിറ്റോളമായി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ഒരു എപ്പിസോഡിൽ അടുത്ത ഒരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.